ഈ ഓണം D-MAX ഫർണിച്ചറിനോടൊപ്പം.
തകർപ്പൻ ഓഫറിൽ കിടിലൻ ഓണം. വീടിനും കാണാം ഇനി നിറമുള്ള സ്വപ്നങ്ങൾ.
ഡിമാക്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം ഫർണിച്ചറുകളും ഇവരുടെ ഫാക്ടറിയിൽ തന്നെ നിർമ്മിച്ചു നൽകുന്നവയാണ്.
കൂടാതെ പർച്ചേസുകൾക്ക് ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്.
എല്ലാ ബെഡുകൾക്കും പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഓഫറുകൾ ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ പൊന്നോണത്തിന് കിടിലം ഓഫറായിട്ടാണ് D-MAX FURNITURE നിങ്ങളെ മുന്നിലെത്തുന്നത്. പതിനെട്ട് അഞ്ഞൂറ് മുതൽ മനോഹരമായ ബെഡ്റൂം സെറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം കുറച്ച് ബെഡ്റൂം സെറ്റുകൾ നോക്കാം. ഈ ഒരു ബെഡ്റൂം സെറ്റിന് വരുന്നത് ഇരുപത്തൊന്ന് അറുന്നൂറാണ്. ഇതിനകത്ത് ഒരു ഫൈവ് ഫീറ്റ് കോട്ടും ത്രീ ഡോർ വാർഡ്രോബും ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു സൈഡ് ടേബിളും ആണ് വരുന്നത്. ഗ്ലോസി ഫിനിഷ് വരുന്ന മോഡേൺ ബെഡ്റൂം സെറ്റുകൾക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറാണ് വില വരുന്നത്. ഈ സെറ്റിനകത്ത് വരുന്നത് ഒരു ഫൈവ് ഫീറ്റ് കോട്ടും ത്രീ ഡോർ വാർഡ്രോബും ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു സൈഡ് ടേബിളും കൂടിയാണ്. ഈ പ്രീമിയം സെറ്റിൽ ഒരു ആറേകാൽ അഞ്ച് കോട്ട്, ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു സൈഡ് ടേബിളുമാണ് വരുന്നത്. ഈ സെറ്റിന് വെറും മുപ്പത്തിരണ്ടായിരം രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
ഈ ത്രീ സീറ്റർ സോഫകൾക്ക് വരുന്ന ഓഫർ പ്രൈസ് വെറും ആറായിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ്. ഈ വളരെ മനോഹരമായിട്ടുള്ള ത്രീ ഡോർ വാർഡ്രോബ് ഇതിൻ്റെ ഓഫർ പ്രൈസ് ആയിട്ട് വരുന്നത് വെറും ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഒരു ടു ഡോർ വാർഡ്രോബിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഈ കോർണർ സോഫയ്ക്ക് വെറും ഇരുപത്തിനാല് അഞ്ഞൂറ് മാത്രമാണ് വില വരുന്നത്.
ഈ ഒരു ദിവാൻ കോട്ടിന് വരുന്ന ഓഫർ പ്രൈസ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അമ്പതിനായിരം വില വരുന്ന ഈ സോഫയ്ക്ക് ഇപ്പൊ വെറും മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് രണ്ട് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്, ഒരു സ്റ്റോറേജ് പ്ലേസ് ഉണ്ട്, നിങ്ങളെ ഗസ്റ്റിന് ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് പോർട്ടും അവൈലബിൾ ആണ്.
ഈ ഒരു അഞ്ചടി കോട്ട് മാട്രസ് വിത്ത് പില്ലോ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ഓഫർ പ്രൈസ് കേട്ട് നിങ്ങളിതിനെ വിലയിരുത്തരുത്. നല്ല അക്കേഷ്യ വുഡിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
നിങ്ങളെ ഡൈനിങ് റൂമുകൾ ഇനി മനോഹരമാക്കാം. സിക്സ് സീറ്റർ ഡൈനിങ് സെറ്റിന് വരുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫോർ സീറ്റർ കിച്ചൺ ടേബിളിന് വരുന്നത് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. സിക്സ് സീറ്റർ ഡൈനിങ് ടേബിളുകൾ പതിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. നിങ്ങളെ ഇഷ്ടത്തിനും വീടിനും അനുസരിച്ചുള്ള ഡൈനിങ് ടേബിളുകൾ ഇവിടെ ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പിൽ വരുന്ന പ്രീമിയം ഡൈനിങ് ടേബിളുകൾ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ അവൈലബിൾ ആണ്. ഈ ടേബിളിന്റെ ഫ്രെയിം വരുന്നത് ട്രീറ്റഡ് മഹാഗണി വുഡാണ്.
ഈ ഒരു full cover five seat corner sofa ഇതിൻ്റെ വില വരുന്നത് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്.
അക്കേഷ്യ വുഡിൽ വരുന്ന ത്രീ സീറ്റർ ബെഞ്ചുകൾക്ക് വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ മാത്രമേ വിലയുള്ളൂ.
ഈ ഒരു സിമ്പിളായിട്ടുള്ള ടീപ്പോയികൾക്ക് ഒന്ന് അഞ്ഞൂറ് മുതലാണ് പ്രൈസ് തുടങ്ങുന്നത്. നാലിഞ്ച് തിക്നെസ് ഉള്ള ഈ ഒരു അഞ്ചടി ബെഡ്, അതിന് മാത്രം ഇവിടെ കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ ഒരു സിമ്പിളായിട്ടുള്ള സൈഡ് ടേബിളിന് വരുന്ന ഓഫർ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു മനോഹരമായിട്ടുള്ള സ്വിംഗ് ചെയർ വിത്തൗട്ട് സ്റ്റാൻഡ്, ഇതിൻ്റെ ഒരു ഓഫർ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്.
എട്ടിഞ്ച് തിക്നെസ് വരുന്ന ക്യൂൺ സൈസ് സ്പ്രിംഗ് മാട്രസുകൾ വെറും ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്.
ഓരോ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. D-MAX furniture, Mudoor, Omassery.